ഗവിയിലേക്ക് പോയി വനത്തിൽ കുടുങ്ങിയ മുപ്പത്തിയെട്ടംഗ സംഘത്തെ തിരികെ എത്തിച്ചു. മറ്റൊരു K S R T C ബസ്സിലാണ് പത്തനംതിട്ടയിൽ എത്തിച്ചത്. ചടയമംഗലത്ത് നിന്നും K S R T C പാക്കേജിൽ ഗവിക്ക് പോയവരാണ് ബസ് കേടായി വനമേഖലയിൽ മണിക്കൂറുകളോളം കുടുങ്ങിയത്.
കൊല്ലം ചടയമംഗലത്ത് നിന്നും പത്തനംതിട്ടയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വിനോദയാത്ര പോയ മുപ്പത്തെട്ട് പേരടങ്ങുന്ന സംഘം ആ, മൂഴിയാർ വനമേഖലയിൽ ബസ് കേടായി ആ, പെട്ടുപോയത് ആ, ഒരു വലിയ വാർത്തയായിരുന്നു. ഏതായാലും അവരെല്ലാം തന്നെ പത്തനംതിട്ട ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വനമേഖലയിൽ നിന്നും പുറത്തെത്തിയതിന്റെ ആശ്വാസത്തിലാണ് ഇവരെല്ലാം. ആ, ചേട്ടാ, ഈ യാത്ര ഒരു പ്രത്യേക അനുഭവമാണല്ലോ. ഏറ്റവും മോശം വഴിയിൽ പെട്ടുപോയെങ്കിൽ പോലും ഒരു അനു- അനുഭവമാണല്ലോ.
അതെ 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 യാത്ര എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതിനെങ്ങനെ നോക്കിക്കാണും?
തുടർച്ചയായി തുടർച്ചയായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ കാടിൻ്റെ ഒരു വൈബെന്ന് പറയുന്നത് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ബ്രേക്ക് ഡൗൺ ആയെങ്കിൽ പോലും ഞങ്ങളത് ആസ്വദിക്കുകയാണ് ഉണ്ടായത്. കാടിൻ്റെ നടുക്ക് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു പക്ഷേ സമയം കഴിയും തോറും കാലാവസ്ഥ മാറി തുടങ്ങി. നമുക്ക് എങ്ങനെ പുറത്തേക്ക് പോകാമെന്നുള്ള പ്രശ്നം വന്നു. അതുപോലെ ഒരു വണ്ടി വന്നപ്പോൾ അതും കേടായി. പിന്നെ നമുക്ക് താഴേക്ക് പോകാൻ ഒരു മാർഗമില്ലാത്തൊരവസ്ഥ. അതുപോലെ മൊബൈല് റേഞ്ചില്ല, അങ്ങനെയുള്ള പ്രയാസം ഉണ്ടായി. പിന്നെ കാറ്റും മഴയും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഭയന്നു. അതാണ് ഇതിൻ്റെ സംഭവം.
കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ അതല്ലെങ്കിൽ അവരുടെ ആ, സേവനം വൈകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന് അവർ അവർക്ക് വണ്ടി ഓടിയെത്തുന്ന പ്രയാസമുണ്ട്. പക്ഷേ എങ്കിലും പകരം അയച്ച വണ്ടി എങ്കിലും നന്നായിട്ട് അവരയക്കാമായിരുന്നു. അതുപോലെ ബജറ്റ് ടൂറിസം പോലുള്ള പ്രസാ കാര്യങ്ങൾക്ക് വണ്ടി അയക്കുമ്പോൾ Gavi പോലെയുള്ള അല്ലെങ്കിൽ ഫോറസ്റ്റിലേക്ക് പോകുന്ന വണ്ടികൾ അയക്കുമ്പോൾ നന്നായി ചെക്ക് ചെയ്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്ന് ഉറപ്പാക്കി വേണം അവർ വണ്ടികൾ ഓപ്പറേറ്റ് ചെയ്യാൻ. ഇതാണ് നമുക്കുള്ള നിർദ്ദേശം.
Gavi കാണാൻ പോയെങ്കിലും ഗവിയിലേക്ക് അവർക്ക് എത്താനാകാഞ്ഞ ഒരു വിഷമം അവരെ അലട്ടുന്നുണ്ട്. ആ, അത്തരം പ്രതികരണങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ പോകേണ്ടതായിട്ടുണ്ട്. ആ, ഏതായാലും ഇവർ ഭക്ഷണം കഴിച്ച് ആശ്വാസത്തിലാണ് നിലവിൽ അവരിപ്പോൾ. ആ, മാഡം, Gavi കാണാനായി പോയിട്ട് വഴിയിൽ പെട്ടുപോയി.
കഴിച്ചില്ല. Gavi കണ്ടില്ല.
ഏ, എങ്ങനെയുണ്ട്? നമ്മള് സ്ഥലത്തെത്തിയില്ലെങ്കിൽ പോലും ഒരു അനുഭവമാണല്ലോ ഇത്. അതിനെ എങ്ങനെ?
വല്ലാത്തൊരു അനുഭവമായി പോയി. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചായിരുന്നു Gavi ട്രിപ്പിന് വേണ്ടിയിട്ട് വന്നത്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം, കാടിന്റെ നടുക്ക് പെട്ടുപോയി ആനയുടെ ഇതൊക്കെ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലേ, പക്ഷെ ആദ്യമായിട്ട് അനുഭവിച്ചതായിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു. മാനസികമായിട്ടും വല്ലാതെ തളർന്നു പോയായിരുന്നു. പിന്നെ പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട്.
ഏ, ഇനി ഒരു യാത്ര കൂടി K S R T C offer ചെയ്താൽ പോകാൻ തയ്യാറാണോ?
തൽക്കാലം ഇല്ല. ഇല്ല ഇല്ല തൽക്കാലം.
ഏ, വളരെ രസകരമായ ഒരു മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. മറ്റൊരു യാത്ര കൂടി K S R T C നൽകാമെന്ന് പറഞ്ഞാലും തൽക്കാലത്തേക്ക് പോകാനില്ല എന്നാണ് യാത്രക്കാർ പറഞ്ഞത്. ഏതായാലും ആ, അപകടമൊന്നും പറ്റാതെ മുപ്പത്തിയെട്ട് പേരും ആ, പത്തനംതിട്ടയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ആശ്വാസത്തോടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ആ, പത്തനംതിട്ടയിൽ നിന്ന് നന്ദുഷ എസ്, മീഡിയവൺ.